إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أنهم آمنوا واتقوا لمثوبة من عند الله خير لو كانوا يعلمون. സൂറ ബഖറ നൂറ്റിമൂന്നാമത്തെ ആയത്താണ്. കഴിഞ്ഞ ആ സിഹറുമായി ബന്ധപ്പെട്ട ആയത്തിന് തന്നെ അതിന്റെ ഉപസംഹാരമാണ്, തുടർച്ചയാണ് ഈ ആയത്ത്. വലു അന്നഹും ആമനു, അവർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ, വത്തഖൂ, സൂക്ഷ്മത പാലിച്ചിരുന്നുവെങ്കിലും, ലമസൂബത്തുൻ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏതൊരു പ്രതിഫലവും ആകുക തന്നെയാകുമായിരുന്നു, ഖൈറുൻ, അങ്ങേയറ്റത്തെ ഉത്തമമുള്ളതാകുമായിരുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏതൊരു പ്രതിഫലവും അവർക്ക് അത്യുത്തമമായി ലഭിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ലൗ കാനൂ യഅലമൂൻ, അവരറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായി. കണ്ട, അവരതിനെപ്പറ്റി അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ ആ അവിശ്വാസത്തിലേക്ക് പോകുന്ന സിഹറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ലായിരുന്നു. അല്ലെങ്കിൽ അതല്ലാത്ത അനുസരണക്കേടോ മറ്റ് ദുഷ്പ്രവർത്തനങ്ങളോ അവർ ചെയ്യില്ലായിരുന്നു എന്നാണ് അല്ലാഹു തആല വളരെയധികം ഒരു സതുപദേശം എന്നുള്ള നിലക്കാണ് ബനൂ ഇസ്രായേലുകൾക്ക് ഈ സന്ദേശം കൈമാറുന്നത്. ലൗ വലൗ അന്നഹും ആമനൂ വത്തഖൗ, അവർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ സൂക്ഷ്മത പാലിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. ലമസൂബത്തുൻ, ആ പ്രതിഫലം ആകുക തന്നെ ചെയ്യുമായിരുന്നു. മിൻ ഇൻദില്ലാഹി ഖൈറുൻ, അവർക്ക് ഉത്തമമാകുമായിരുന്നു എന്ന് പറഞ്ഞാൽ പരലോകമോക്ഷവും അതുവഴി വഴി അവർക്ക് ലഭിക്കാവുന്ന സ്വർഗവും ഇഹ പരലോക രക്ഷയും ഒക്കെ അവർക്ക് ലഭിക്കുമായിരുന്നു എന്നൊക്കെയാണ് ഈ ആയത്തിൽ പറയുന്നത്. പക്ഷേ അതിനവർ തയ്യാറായില്ല. അവർ സന്മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ദുർമാർഗത്തിന്റെ കൂട്ടാളികളായി മാറി. അത് നഷ്ടത്തിന്റെ പാതയാണ്, വഴിയാണ് എന്നാണ് അല്ലാഹു തആല ഇവിടെ വരച്ചു കാണിക്കുന്നത്. നമുക്കും ഇതിലൊരു പാട് ഒരുപാട് പാഠമുണ്ട്. ഈ സിഹറുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങളിലും നമ്മൾ ഏർപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു ഉത്തമമായ ഒരു സന്ദേശമാണ് അല്ലാഹു തആല നമുക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കൂടി കൈമാറുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കി സൽപന്ഥാവിൽ നിലകൊള്ളുന്ന ഉത്തമ മുഅ്മിനീങ്ങളിൽ നമ്മെ അല്ലാഹു പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.